ഏറ്റവും രസകരമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതിൽ രസകരമെന്ന് പറയാനായിട്ട് മൂന്ന് പാർട്ടികൾ, അതായത് BJP, Congress, AAP, ഈ മൂന്ന് പാർട്ടികളും സമനിലയിൽ തെരഞ്ഞെടുപ്പ് അവസാനിച്ചു എന്ന് വേണം എടുത്തു പറയാനായിട്ട്. അത് തന്നെയാണ് രസകരമെന്ന് പറയുന്നത്. അതായത് മൂന്ന് പാർട്ടികൾക്കും കിട്ടിയ വോട്ടുകളാണ് ഏറ്റവും രസം. മൂന്ന് പാർട്ടികൾക്കും ഓരോ പാർട്ടിക്കും 18 വോട്ടുകൾ വെച്ച് ലഭിച്ചു. അതായത് BJPക്ക് 18, കോൺഗ്രസിന് 18, AAPക്ക് 18. അങ്ങനെ ഒപ്പത്തിനൊപ്പം എത്തി നിൽക്കുകയാണ് മൂന്ന് പാർട്ടികളും. ഇത് നിർണായകമായിട്ടുള്ള മേയർ തെരഞ്ഞെടുപ്പിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു കൗതുകകരമായിട്ടുള്ള ഒരു റിസൾട്ട് വന്നതെന്ന് എടുത്തു പറയണം. ഛത്തീസ്ഗഡ് മേയർ തെരഞ്ഞെടുപ്പിലാണ് ചരിത്രപരമായ ഒരു പോരാട്ടത്തിന് ഒരുങ്ങുന്നത് ഇപ്പോൾ. അതായത് ഒപ്പത്തിനൊപ്പം 18 വോട്ടുകൾ വീതം നേടി ഒപ്പത്തിനൊപ്പം എത്തി BJPയും ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും. ഛത്തീസ്ഗഡ് മേയർ തെരഞ്ഞെടുപ്പ് കൈ ഉയർത്തി വോട്ടെടുപ്പ് വഴി നടത്താനുള്ള കേന്ദ്രഭരണ പ്രദേശ ഭരണകൂടത്തിന്റെ തീരുമാനം BJPയെയും AAP Congress സഖ്യത്തെയും നേർക്ക് നേർ കൊണ്ടുവന്നിരിക്കുകയാണ് ഇപ്പോൾ. ഇരു ക്യാമ്പുകൾക്കും 18 വോട്ടുകൾ വീതമുണ്ട് നിലവിൽ. Mayor, senior deputy mayor, deputy mayor എന്നിവരുടെ തെരഞ്ഞെടുപ്പ് ജനുവരി 29-ന് നടക്കും. 1996-ലെ ആദ്യ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന് ശേഷം ആദ്യമായി രഹസ്യ ബാലറ്റിന് പകരം കൈ ഉയർത്തി വോട്ടെടുപ്പിലൂടെയാണ് മേയർ മത്സരം തീരുമാനിച്ചിരിക്കുന്നത്. ഇത് വന്നതിന്റെ കാരണം മൂന്ന് പേർക്കും സമനിലയിലോട്ട് കലാശിച്ചതിൽ പിന്നാലെയാണ് ഇങ്ങനെ ഒരു നീക്കത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. മുൻകാലങ്ങളിൽ രഹസ്യ ബാലറ്റ് വോട്ടെടുപ്പ് പലപ്പോഴും ക്രോസ് വോട്ടിങ്ങിന് കാരണമായിരുന്നു. എന്നാൽ പുതിയ സമ്പ്രദായത്തിൽ പാർട്ടി ലൈനുകൾ ലംഘിക്കുന്ന ഏതൊരു കൗൺസിലറും കർശനമായ അച്ചടക്ക നടപടിക്ക് വിധേയരാകുന്നു എന്നുള്ളതാണ് രസകരമായിട്ടുള്ള കാര്യം. ഇതിൽ മറ്റൊരു രസകരമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ഛത്തീസ്ഗഡിലെ എല്ലാ പ്രധാന രാഷ്ട്രീയ പാർട്ടികളും ഈ മാറ്റത്തെ സ്വാഗതം ചെയ്തിരിക്കുകയാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. അതായത് ആർക്കും എതിർപ്പില്ല ഇങ്ങനൊരു വോട്ടെടുപ്പിന്, എല്ലാവർക്കും സമ്മതമാണ്. അതായത് രഹസ്യ ബാലറ്റിലൂടെയുള്ള ഒരു വോട്ടെടുപ്പല്ല, എല്ലാവരും കൈ ഉയർത്തിക്കൊണ്ടുള്ള ആരാണ് വോട്ട് ചെയ്യുന്നത്, ആർക്കാണ് വോട്ട് ചെയ്യുന്നത് എന്ന് തീർച്ചയായിട്ടും അറിയാൻ സാധിക്കുന്ന തരത്തിലോട്ടുള്ള ഒരു വോട്ടെടുപ്പ് നീക്കമാണ് ഇപ്പോൾ രംഗത്ത് കൊണ്ടുവന്നിരിക്കുന്നത് തന്നെ. ഇത് കേന്ദ്രം കൊണ്ടുവന്ന ഈ ഒരു നീക്കം എല്ലാ പാർട്ടികളും അംഗീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. മേയറെ തെരഞ്ഞെടുക്കുന്നതിന് പൂർണ്ണമായും സുതാര്യമായ സംവിധാനമായിരിക്കും ഇതെന്ന് മുതിർന്ന BJP നേതാവായിട്ടുള്ള സഞ്ജയ് ടണ്ടൻ അഭിപ്രായപ്പെടുകയുണ്ടായി. കൗൺസിലർമാർ വോട്ട് ചെയ്യുന്ന രീതിയെക്കുറിച്ച് യാതൊരു സംശയത്തിനും ഇടമില്ല. AAPയുടെ ഛത്തീസ്ഗഡ് യൂണിറ്റ് പ്രസിഡന്റായിട്ടുള്ള വിജയ് പാൽ സിംഗ് പറഞ്ഞത് ഈ നീക്കം നിരന്തരമായ ശ്രമങ്ങളിലൂടെ UT administrator cum Punjab ഗവർണർക്ക് ആവർത്തിച്ചുള്ള മെമ്മോറാണ്ടങ്ങളുടെയും റിസൾട്ടാണ് എന്നും ഇത് നടപ്പിലാക്കുന്നതിൽ ഭരണകൂടം ഇപ്പോൾ എല്ലാ കക്ഷികളെയും വിശ്വാസത്തിലെടുക്കണമെന്നും കൂട്ടിച്ചേർത്തിരുന്നു. 2024-ൽ കോൺഗ്രസ് പിന്തുണയുള്ള ആം ആദ്മി പാർട്ടി മേയർ കുൽദീപ് കുമാർ നഗരസഭാ അധ്യക്ഷനായിരുന്നപ്പോൾ കൈ ഉയർത്തി വോട്ട് ചെയ്ത് തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് ആവശ്യപ്പെട്ട് മുനിസിപ്പൽ കോർപ്പറേഷൻ ഹൗസ് പ്രമേയം പാസാക്കിയ കാര്യം കോൺഗ്രസ് നേതാവും മുൻ കൗൺസിലറുമായിട്ടുള്ള ചന്ദർമുഖി ശർമ്മ പറഞ്ഞിരുന്നു. പ്രമേയം പാസാക്കിയെങ്കിലും ഛത്തീസ്ഗഡ് MP ആയിട്ടുള്ള മനീഷ് തിവാരി വിവിധ വേദികളിൽ ഇക്കാര്യം ഉന്നയിച്ചതുവരെ ആവശ്യം നിറവേറ്റിയില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. പുതിയ സംവിധാനം ക്രോസ് വോട്ടിങ്ങിന് അവസാനം അറുതി വരുത്തുമെന്ന് ശർമ്മ പ്രത്യാശ പ്രകടിപ്പിച്ചിരുന്നു. 2021-ലെ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ 14 സീറ്റുകൾ നേടി ഏറ്റവും വലിയ പാർട്ടിയായി AAP ഉയർന്നു. തുടർന്ന് 12 സീറ്റുകൾ നേടി BJPയും 8 സീറ്റുകൾ നേടി കോൺഗ്രസും രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. ശിരോമണി അകാലിദൾ ഒരു വാർഡ് നേടി. എന്നിരുന്നാലും അവരുടെ കൗൺസിലർ പിന്നീട് AAPയിൽ ചേർന്നിരുന്നു. അതിനുശേഷം BJP 3 mayor തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചിരുന്നു. 2025-ൽ AAP Congress സഖ്യത്തിന് 20 സീറ്റുകൾ ലഭിച്ചപ്പോൾ BJPയുടെ ഹർപ്രീത് കൗർ ബബ്ല മേയർ മത്സരത്തിൽ AAPയുടെ പ്രേം ലയ്ക്കെതിരെ വിജയിച്ചു. അവരുടെ 17 വോട്ടുകൾക്ക് 19 വോട്ടുകൾ നേടിയിരുന്നു. അടുത്തിടെ AAP കൗൺസിലർമാരായ പൂനവും സുമൻ ശർമ്മയും BJPയിൽ ചേർന്നതോടെ അവരുടെ ശക്തി 18ആയി ഉയർന്നിരിക്കുകയാണ്. 35 അംഗ സഭയിൽ AAPക്ക് ഇപ്പോൾ 11 കൗൺസിലർമാരുണ്ട്. അതേസമയം കോൺഗ്രസിന് 6 സീറ്റുകളുണ്ട്. മേയർ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അവരുടെ MP Manish തിവാരിയുടെ വോട്ടുമുണ്ട്. ഇത് രണ്ട് ക്യാമ്പുകളെയും 18 വോട്ടുകളുടെ തുല്യമായി എണ്ണത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, വളരെ കൗതുകകരമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിലേക്ക് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നത്. അതായത് മൂന്ന് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒപ്പത്തിനൊപ്പമായതിൽ പിന്നാലെ 18 18 18 എന്ന നിലയിലായതിൽ പിന്നാലെ ഇത് മറു രീതിയിലേക്ക്, അതായത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വിചിത്രമായ തരത്തിലേക്ക്, അതായത് കൈ പൊക്കി വോട്ട് ചെയ്യുക എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. എന്തായാലും ഈ വോട്ടെടുപ്പിൽ, അതായത് ഇങ്ങനെയുള്ള ഈ ഒരു വോട്ടെടുപ്പിൽ ആര് വിജയിക്കും, അതിൽ BJP ആണോ അതല്ല ഈ പറയുന്ന തരത്തിൽ AAP, Congress, ഇവരിൽ ആരുടെ മേയർ ആയിരിക്കും തിരഞ്ഞെടുക്കപ്പെടുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.